നാപ്പത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള നല്ല അടിപൊളി നാല് വണ്ടികളെ ചെറുവണ്ടികൾ കാണിക്കണ്ടല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അപ്പൊ ഞാനാണ് ഈ മോഡൽ വരുന്നത്.
ഞാൻ നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡല് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
വെറും നാപ്പത്തയ്യായിരം റുപ്യ പത്ത് മോഡലുണ്ടല്ലേ?
പത്ത് മോഡല് വണ്ടി വലിയ കുഴപ്പമില്ല, ഇനി ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ചെക്ക് ചെയ്ത് നോക്കുന്ന ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പറും ഉണ്ട്.
അതെ അതെ.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി വാഗണർ ഉണ്ടല്ലോ, ആറ് മോഡലാണ്.
രണ്ടായിരത്തി ആറ് മോഡലാണ്. അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടോ?
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
അതെ.
എത്ര ഈ വണ്ടി ചോദിക്കണ്ട്?
ഇത് നമുക്കൊരു എൺപത് റുപ്യ കൊടുക്കാം.
വെറും എൺപതിനായിരം റുപ്യക്ക് അടിപൊളി വണ്ടി കൊടുക്കാറല്ലേ?
അതെ. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
ആ.
അതേമാതിരി ഒരു ബീറ്റ് ഉണ്ടല്ലോ, പന്ത്രണ്ട് മോളെ ബീറ്റ് ആണല്ലേ?
ബി ബീറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട്. ആ.
ഓക്കെ, പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുള്ള് ക്ലിയർ വണ്ടി.
എല്ലാം ക്ലിയർ. ആ.
എത്ര ഓടിക്കണ്ട അറിയാൻ പറ്റുമോ?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണേ. ഇത് നമുക്കൊരു ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
ഓടിക്കണോ? ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ആ.
ഏ ഫുള്ള് പക്ക വണ്ടികളല്ലേ?
ആ വലിയ കുഴപ്പമില്ല, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം.
ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്ത് വണ്ടി എടുക്കാം.
അതെ.
സാൻഡ്രോ അങ്ങനെ
സാൻഡ്രോ നമുക്കൊരു എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അതെ അതെ അതെ.
ഫാൻസി നമ്പർ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്
രണ്ടായിരത്തി ഏഴ് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
എടുക്കുന്നവർക്ക് പണിയില്ല.
ഇല്ലില്ല.